ഹായ്, നമുക്ക് സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? ക്വസ്റ്റ്യൻ ഇതാണ്: Consider a high spin d5 octahedral complex. What is the ground state term symbol? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A 2s 5/2, option B 6x 5/2, option C 6d 5/2, option D 2d 5/2. നമുക്കറിയാം സ്പെക്ട്രോസ്കോപ്പിക് ടേം സിമ്പൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? 2s + 1 Lj എന്ന് പറഞ്ഞ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ടാണ്. ഹൈ സ്പിൻ d5 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓരോ ഡി ഓർബിറ്റലിലും എന്താണ്, ഓരോ ഇലക്ട്രോണുകളാണ് ഉള്ളത്. അപ്പൊ 2s + 1 എത്ര വരും? 2 into 5/2 + 1, അത് 6 ആണ് വരുന്നത്. അതേപോലെ എൽ വാല്യൂ നമുക്കറിയാം -1 -2 + 1 + 2. L value total 0 ആണ് വരിക. 0 എന്ന് പറയുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടേം എസ് ആണ്. അപ്പോൾ 6s എന്ന് കിട്ടി. അപ്പോൾ ഇത് ഹാഫ് ഫിൽഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ എടുക്കുക? ജെ വാല്യൂ എന്ന് പറയുന്നത് എസിനോട് ഇക്വാലന്റ് ആണ്. അപ്പോൾ എത്ര വരും? 5/2 ആണ് നമ്മളുടെ എസ്. അപ്പോൾ ആൻസർ 6s 5/2, option D ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.